നമ്മുടെ തമിഴ്നാട്ടിൽ നിന്ന് നമ്മളെ B J P നേതാവ് അണ്ണാമലയുടെ കരച്ചിലാണുള്ളത്. അവറ്റകളുടെ കരച്ചിൽ കേൾക്കാൻ എന്ത് സുഖമെന്ന് പറയുന്നവർ കാണും. ശുദ്ധമായ രാഷ്ട്രീയം കൊണ്ടുവരാമെന്ന ഉറച്ച വിശ്വാസത്തോടെയാണ് താൻ B J പിയിൽ ചേർന്നതെന്ന് തമിഴ്നാട് മുൻ സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലൈ പറയുന്നു. അല്ലെങ്കിൽ സിവിൽ സർവീസ് രാജിവെച്ച് B J പിയിൽ ചേരേണ്ട ആവശ്യമില്ലായിരുന്നെന്നും അണ്ണാമലൈ മാധ്യമങ്ങളോട് പറഞ്ഞു. വല്ലാത്ത സങ്കടത്തിലാണ് അണ്ണാമലൈ പെട്ടിരിക്കുകയാണ്. പാർട്ടിയിലെയും മുന്നണിയിലെയും രാഷ്ട്രീയ സംഭവ വികാസങ്ങളിൽ അസംതൃപ്തി പരസ്യമാക്കുന്നതായിരുന്നു അണ്ണാമലയുടെ പ്രതികരണം. കുറച്ച് കാലമായി പാർട്ടി നേതൃത്വവുമായി ഇത്തിരി അകലത്തിലാണ് അണ്ണാമലൈ. സ്വത്ത് സംബന്ധിച്ച കേസിൽ B J P നേതൃത്വം നേരത്തെ വിശദീകരണം തേടിയിരുന്നു. ഇതോടെ താളം തെറ്റിയെന്ന് പറയുന്നു. തോക്കു ചൂണ്ടി ഒരാളെയും പാർട്ടിയിൽ നിർത്താൻ കഴിയില്ലെന്നാണ് അണ്ണാമലൈ പറയുന്നത്. തമിഴ്നാട്ടിൽ നല്ല രാഷ്ട്രീയ സഖ്യം ഉയർന്നു വരുമെന്ന പ്രതീക്ഷയോടെയാണ് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് തുടരുമെന്നും പറഞ്ഞു വെക്കുന്നു. ആരാണ് പദവികളിൽ തുടരേണ്ടതെന്നോ ആരെങ്ങനെ പെരുമാറണമെന്നോ നിർദ്ദേശിക്കാൻ എനിക്കധികാരമില്ല. ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ തുടരും, അല്ലെങ്കിൽ രാജിവെച്ച് പച്ചക്കറി കൃഷിയിലേക്ക് മടങ്ങുമെന്നാണ് അണ്ണൻ്റെ ഭീഷണി. സമയമാകുമ്പോൾ കൂടുതൽ പ്രതികരിക്കുമെന്നും അണ്ണാമലൈ. പുതിയ പാർട്ടി രൂപീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് അണ്ണാമലയുടെ വാഗ്ദാനം. A I A D M K നേതാക്കളുടെ വിമർശനങ്ങളെക്കുറിച്ച് ഉള്ള പ്രതികരണം ഇങ്ങനെ: സംസാരിച്ചു തുടങ്ങിയാൽ പല കാര്യങ്ങളും പറയേണ്ടി വരും. ഞാൻ ഇതുവരെ ഒന്നും സംസാരിച്ചിട്ടില്ല. അവരുടെ നേതാക്കൾ എന്നെ നിരന്തരം അധിക്ഷേപിക്കുകയാണ്. amithshaയ്ക്ക് നൽകിയ വാക്കിൻ്റെ പേരിലാണ് സംയമനം പാലിക്കുന്നത്. ക്ഷമയ്ക്കും ഒരു പരിധിയുണ്ടെന്ന് അണ്ണാമലൈ. ചുരുക്കത്തിൽ തമിഴ് മണ്ണിൽ ക്ലച്ച് പിടിക്കാത്ത B J പിയെ നയിച്ച് മടുത്തിരിക്കുകയാണ് അണ്ണൻ. അണ്ണാമലയല്ല, ഏതണ്ണനും പറയും കൃഷിപ്പണിക്കിറങ്ങുന്നതാ നല്ലതെന്ന്.